ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. ലൈവിൽ ഇപ്പോൾ ലാലേട്ടനെ ചോദ്യം ചെയ്തിരിക്കുകയാണ് അനുമോള്. കാരണം വീക്കെൻഡ് എപ്പിസോഡിലാണെങ്കിലും ലാലേട്ടൻ നെവിനോട് കാണിക്കുന്ന ഓരോ രീതി ഭയങ്കര അധികം തന്നെ മോശമാണ് എന്നുള്ള രീതിയിലാണ് അനുമോള് പറയുന്നത്. സ്പെഷ്യലി എടുത്ത് പറയുകയാണെങ്കിൽ ഇപ്പം നമ്മുടെ നോമിനേഷൻ നടക്കുവാണ്. ഓൾറെഡി ഇപ്പം നമ്മുടെ അനീഷിനെ നോമിനേഷൻ നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് നോക്കുവാണെങ്കിൽ നെവിനാണ് നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്. നെവിൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുള്ളത് സാബുമാൻ്റെ പേരാണ്, വളരെയധികം തന്നെ വീക്കായിട്ടാണ് നിന്ന് ഗെയിം കളിക്കുന്നത് എന്നുള്ള രീതിയിൽ പറയുന്നു. അതേപോലെ തന്നെ നോക്കുവാണെങ്കിൽ രണ്ടാമത് പറയുന്ന അനുമോളുടെ പേരാണ്. അനുമോള് വളരെയധികം തന്നെ പി ആർ കൊണ്ട് മാത്രമാണ് ഇവിടെ കളിച്ചു പോകുന്നത്, ആണോ അല്ലയോ എന്നുള്ള കാര്യങ്ങൾ എനിക്ക് അറിയണം എന്നുള്ള രീതിയിൽ പറയുന്നു. പിന്നീട് ആര്യനെയാണ് ബിഗ് ബോസ് വിളിക്കുന്നത്. ആര്യൻ ആദ്യം തന്നെ പറയുന്നത് ഷാനവാസിൻ്റെ പേരാണ്. ഷാനവാസ് ആ ഒരു ടാസ്കിലാണെങ്കിലും വളരെ മോശമായിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു കാഴ്ചവെച്ചത് എന്നുള്ള രീതിയിൽ പറയുന്നു. ഷാനവാസ് ആര്യനെ നോക്കി ചിരിക്കുന്നതൊക്കെ പിന്നീട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓക്കെ, നീ പറഞ്ഞോളൂ എന്നുള്ള രീതിയിലാണ് പറയുന്നത്. പിന്നീട് നോക്കുവാണെങ്കിൽ അനീഷിൻ്റെ പേരാണ് പറയുന്നത്. അനീഷ് ഒരു രീതിയിലുള്ള തെറ്റുകളും അംഗീകരിക്കാത്തൊരു വ്യക്തിയാണ് അനീഷ് എന്നുള്ള രീതിയിൽ പറഞ്ഞ് അനീഷിനെ നോമിനേറ്റ് ചെയ്യാൻ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നീട് അനുമോൾ വന്നിട്ട് നോമിനേറ്റ് ചെയ്യുന്നത് ആദ്യം തന്നെ നോക്കുവാണെങ്കിൽ നെവിൻ്റെ കാര്യമാണ് പറയുന്നത്. നെവിനെ വളരെയധികം തന്നെ സപ്പോർട്ട് ചെയ്താണ് ഇപ്പോൾ ലാലേട്ടനാണെങ്കിലും പൊക്കോണ്ടിരിക്കുന്നത്. കാരണം എനിക്ക് നടന്നിട്ടുള്ള ആ ഒരു ഇഷ്യൂ ആ ഒരു ഇഷ്യൂ നടക്കുന്ന സമയത്താണെങ്കിൽ കൂടിയും ആരും തന്നെ ഒന്നും തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ലാലേട്ടൻ എപ്പിസോഡിലാണെങ്കിലും ഞാൻ വിചാരിച്ചു ലാലേട്ടൻ എന്തെങ്കിലുമൊക്കെ അതിനെപ്പറ്റി സംസാരിക്കുന്നുള്ളത്. പക്ഷേങ്കിൽ അവന് ഫേവർ ചെയ്ത് അവനെ സപ്പോർട്ട് ചെയ്യുന്ന ലാലേട്ടനെയാണ് എനിക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അത് വളരെ മോശമായി പോയി എന്നുള്ള രീതിയിൽ പറയുന്ന അനുവിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. സോ ഒരു മജോറിറ്റി ഓഫ് പ്രേക്ഷകരും അന്ന് ചിന്തിച്ചിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിപ്പോൾ അനു സംസാരിക്കുന്നുണ്ട്, നെവിനെ മാത്രം ഇങ്ങനെ ഫേവർ ചെയ്ത് സംസാരിക്കുന്നു, എന്നെ പോലുള്ള ആൾക്കാരെ ഒന്നും പരിഗണിക്കുന്ന പോലും ഇല്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. സോ ഇത് ലാലേട്ടൻ ഇനിയിപ്പോൾ വീക്കെൻഡ് എപ്പിസോഡിൽ ഇതിന് എന്ത് മറുപടി പറയും എന്നുള്ള രീതിയിൽ നമുക്ക് കണ്ടറിയാം. പിന്നീട് നോക്കുവാണെങ്കിൽ അക്ബറിൻ്റെ പേരാണ് പറയുന്നത്. അക്ബർ ഒരാളെ ചവിട്ടി താത്തിയിട്ടാണ് ഗെയിം കളിച്ച് മുമ്പോട്ട് പോകുന്നത്, ആളെ ഒരു രീതിയിലും പരിഗണിക്കുന്ന പോലും ഇല്ല എന്നുള്ള രീതിയിലാണ് അനു പറഞ്ഞിട്ടുള്ളത്. സോ ഈ ഒരു രീതിയിലുള്ളൊരു ആരോപണം ഇപ്പം ബിഗ് ബോസിനെതിരെയും ലാലേട്ടനെതിരെയും ഇപ്പം അനു സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് നോക്കാം ഇനിയുള്ള നടപടികളൊക്കെ ഏത് രീതിയിലാകുമെന്നുള്ളത്.